ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ വന്നിട്ടുണ്ട് ഞാൻ. ഏകദേശം ഒരു സുബഹിസ്കാരെല്ലാം കഴിഞ്ഞിട്ട് വേഗം വന്നിന് കിച്ചണിലേക്ക്. ഇന്ന് കുറച്ച് പണികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്തെങ്കിലും ഓർഡർ അല്ലേ ഇന്ന്? ഓർഡറൊന്നും എടുത്തിട്ടില്ല ഇന്ന്. രണ്ട് ഓർഡർ ഞാൻ ക്യാൻസലാക്കി. അപ്പം നമ്മളെ പെറുക്കുന്ന ഒരു ഗസ്റ്റെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഓർഡർ എടുക്കാൻ നിന്നിട്ടാ. കുറേ ദിവസമായി ഒരു വരാൻ. ഞാൻ വിളിക്കുന്നത് കുറേ ടൈമില്ല, അവർ വിളിക്കുന്നത് എനിക്ക് ടൈമില്ല, അങ്ങനെയാണത്. അപ്പോൾ ഇന്ന് എന്തായാലും വാന്നിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ ആരെങ്കിലും നമുക്ക് പെരക്കില്ല ഗസ്റ്റ് വരുമ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ ഒരു ടെൻഷനാണ്. ഓർഡർ കൊടുത്തിട്ടാവാണ്ട് അവരോട് മുണ്ടാനുമല്ല. ഓർഡർ ഉണ്ടാകുമ്പോൾ നമുക്കൊരു കച്ചറാന്നില്ലേ, അതുകൊണ്ട് തന്നെ ഒരു ശരിയാകുന്നില്ല. അപ്പോൾ ഓർഡർ ഒന്നും ഇല്ലാണ്ടാകുമ്പോൾ തന്നെ ഞാൻ വിളിക്കല ആരെങ്കിലും ഇങ്ങനെ വരുന്നില്ലെങ്കിൽ. അപ്പോൾ തമ്മിൽ ഞാൻ ഞാൻ പാത്രം മേങ്ങിൻ്റെ എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അത് ഇട്ടത് കുറച്ച് ഫാസ്റ്റായിന്, നേരെ മനസ്സിലാവുന്നില്ല എന്നുള്ളിട്ട് അങ്ങ് മെസ്സേജ് അയച്ചിന്. അപ്പോൾ അതാ നേരെ നോക്കിയവാ. അപ്പോൾ ഇത് കാസർഗോഡ് കാസർഗോഡ് ഏത് ബിഗ് ബസാറല്ല, അത് മറന്നു, ബിഗ് മാട്ടാ ഞാൻ തോന്നിയിട്ട് ആടുന്നാന്ന് വാങ്ങിയത്. അപ്പോൾ ഇതെല്ലാം ഇല്ലേ നൂറ് നൂറ്റി അമ്പതാണ് ആ ബൗളിനെല്ലാം. നല്ല ഫ്രൂട്ട്സ് ഇടാൻ, പുഡിങ് ഇട്ടിട്ടേക്കാനെല്ലാം നല്ലതാണ്. പിന്നെ ഇതൊരു ക്ലാസ് നമുക്കൊരു എന്തെങ്കിലും റെസിപ്പി കാണിക്കുന്നെങ്കിൽ അതിൽ ഞാനൊന്ന് എടുത്തതാണ്. നല്ലയില്ലേ കാണാൻ, നല്ല കളറ്. പിന്നെ അത് കോഫി ബീറ്ററില്ലേ, ആ ബീറ്ററാണ്. പിന്നെ ഒരിതാ ആറിങ്ങനത്തെ ഒരു ഗ്ലാസ് എടുത്തിന്, കളർ ഗ്ലാസ്. ഇതെല്ലാം ഓഫർ ഉണ്ടായിന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുന്നൂറ് അങ്ങനെയെല്ലാം എല്ലാത്തിനും ഓരോരോരോ റേറ്റാണ്. പിന്നെ ശരിക്കും ഓർമ്മയില്ല ഓരോന്നിൻ്റെ റേറ്റ്. അങ്ങനെ ഈ ബൗൾ കണ്ടാൽ നല്ല പുഡിങ്, ഐസ്ക്രീം അങ്ങനെയെല്ലാം സെർവാക്കാൻ പറ്റിയ ബൗളാണ്. അങ്ങനെ പിന്നെന്തിപ്പോൾ ഞാൻ മേങ്ങിയ അതിൻ്റെ ഇടയ്ക്ക് അത് കൊണ്ടുവന്നിട്ടില്ല ഒരു പമ്പസിനെ കിച്ചണിലെറിഞ്ഞിന് യൂസാക്കാത്തതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അടങ്ങ് വെച്ചെങ്കിൽ എല്ലായിടത്തും ഇടുവാനെ കൊണ്ടുവന്നിട്ട്. പിന്നെ ഇതെന്താ പറയുക, ഫ്ലാസ്ക്കാണ്. ഫ്ലാസ്കും മറ്റേ ചൂടുപാത്രം ഇല്ലേ, ഇത് രണ്ടും ഒന്നിച്ചിട്ടുള്ളത്. ഇത് നല്ല ഓഫറാണ്, നിനക്ക് നല്ല ഓർമ്മയുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഏഹ് അറുന്നൂറ് റുപ്യൻ്റെ സംഭവം. ഇത്ര ഇത് ഈ പൈസ നമുക്ക് എന്തെല്ലാമായിട്ട് തീർന്നിട്ട് പോകുന്നില്ലേ. ഇങ്ങനത്തെ എന്തെങ്കിലും പാത്രം എന്തെങ്കിലും ആവശ്യമുള്ളത് വേണമെങ്കിൽ എപ്പോഴേക്കും ആയില്ലേ ഇത്. ഏഹ് അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിയിട്ടാണ് റെഡും ഓഫ് വൈറ്റും ഉണ്ടായത്. അപ്പോൾ നമ്മളെ കണ്ണിലേക്ക് ഫസ്റ്റ് തന്നെ കാണുന്നത് വൈറ്റല്ലേ, അങ്ങനെ ഞാൻ വൈറ്റ് തന്നെ എടുത്തത്. അപ്പോൾ ഏകദേശം നല്ല ഉള്ളു നല്ല വീതി. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചൂട് അത്രയാണ് ഇഷ്ടം. ദോശ പത്തലെല്ലാം ഇട്ടിട്ട് നേരെ ഇങ്ങനെ പിടിക്കണം. ചെറുതുള്ളി ചെറുതെങ്കിലേ നമുക്ക് ദോശ എല്ലാം ഇങ്ങനെ ഇടി ഇടാൻ കഴിയുന്നില്ല. അങ്ങനെ അപ്പോൾ അതാ ഒരു ഫ്ലാസ്കും ഒരു ചൂടുപാത്രമെല്ലാം മേങ്ങിക്കൊണ്ട് ഞാൻ വന്നതാണ്. പിന്നെ എൻ്റെ കുക്കറില്ലേ, അന്ന് ഗുജിലിക്കെല്ലാം കുറേ കൊടുത്തില്ലേ, അപ്പോഴേക്കും ഒരു കുക്കർ പോയിട്ട് അതിലേക്ക് മാച്ചായത് കിട്ടിയിട്ടുണ്ടായില്ല.
അങ്ങനെ ഞാനൊരു ചെറിയൊരു ആ ഡെയിലി യൂസിന് ചെറുത് കുക്കറില്ലേ അതും ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ മിനിഞ്ഞാന്ന് പോയിട്ട് വാങ്ങിയത്. പിന്നെ ഈ ഡ്രസ്സ് അങ്ങനെ ഇങ്ങനെ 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 എല്ലാം വാങ്ങല കുറവ് തന്നെയാണ്. പാത്രങ്ങളെല്ലാം നമുക്കൊരു ആവശ്യമുള്ളതല്ലേ ഇപ്പോൾ വീഡിയോസെല്ലാം ചെയ്യുമ്പോൾ, അതുകൊണ്ട് പാത്രം തന്നെ വാങ്ങുന്നതാണ്. അപ്പോൾ ദാ ഇത് ഞാൻ പറഞ്ഞ ഗസ്റ്റെല്ലാം വന്നിട്ടുണ്ട്. ആരെയില്ലെങ്കിൽ എൻ്റെ ആങ്ങളുള്ള ഏട്ടത്തിയാണ്, ഏട്ടത്തിയും ഉമ്മാവും മക്കളും ഓരെന്നെ വേറെ പെരക്കാർ തന്നെ വന്നതാണ്. അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം എടുക്കുമ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല, നല്ല തിരക്കിൽ പണിയെടുത്തതാണ്. അപ്പോൾ പുരയെല്ലാം ക്ലീനായിട്ടുണ്ട്. ഓർഡർ ഇല്ലെങ്കിൽ മാത്രം ഞാൻ എൻ്റെ പുര ഇങ്ങനെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഓർഡർ ഉണ്ടെങ്കിൽ ആ മക്കളെ ആ കാലത്തിൽ കുലത്തായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ എല്ലാ പണിയെല്ലാം ഫിനിഷ് ആയിട്ടായതിന് ശേഷം ഓർ വന്നിട്ട് അവർക്ക് welcome drink എല്ലാം കൊടുത്തിട്ടായിട്ടില്ലേ. ഇനി നമുക്ക് എന്താക്കാം, ഫുഡെല്ലാം ഒന്ന് ഫുഡെല്ലാം ഉണ്ടാക്കിയതെല്ലാം ഒന്ന് കാണിക്കാം. അപ്പോൾ ഫ്രൈഡ് റൈസ്, ന്യൂഡിൽസ്, പിന്നെ ബട്ടൂര, പുളിവാളം, പിന്നെ അത് ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ, പിന്നെ ചിക്കൻ മഞ്ചൂരിയൻ, ചിക്കൻ സ്റ്റൂ, പിന്നെ രണ്ട് തരം പുഡിങ്, അങ്ങനെ എല്ലാം. അപ്പോൾ അപ്പോൾ എന്തപ്പാ എന്താ പറയാൻ വെച്ചാൽ എന്തോ പറയാൻ വിചാരിച്ച് മറന്നുപോയി. പിന്നെ നമ്മൾ കറുത്ത ചീനച്ചട്ടിയിൽ ന്യൂഡിൽസ് എല്ലാം ഉണ്ടാക്കി. ആ കറുത്ത ചീനച്ചട്ടി എന്താ എന്താ നമുക്ക് മനസ്സേ വരുന്നില്ല അതിന് ചാടാൻ. എന്തോ ഒരു എന്താ നമുക്ക് യൂസാക്കി യൂസാക്കി നല്ലൊരു ഇതായിനത്. അപ്പോൾ അത് ഇൻഷാ അല്ലാ ഇനി ചാടണം. കറുത്ത കളറെങ്കിലേ നല്ല കറുത്ത സുന്ദരി തന്നെയാണ് ഞാൻ വിളിക്കൽ, നല്ല യൂസാണത്. അപ്പോൾ അതാ ഇതൊന്ന് മേടിച്ചിട്ടുണ്ടായിന് ഈ ഒരു ക്ലോത്ത്. ഇത് ഞാൻ എപ്പോഴും യൂസാക്കുന്നത്. ഇവിടെ ഒന്ന് ഒന്ന് പഴയതാകുമ്പോൾ ഒന്നും കട വേണത് പണ്ടേ പുര കുടിയാകുമ്പോൾ ഉള്ളതാണ് അവിടെ ഒരു തൂക്കൽ. അങ്ങനെ അങ്ങനെ ആ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം എല്ലാ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓറെല്ലാം വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടാകുമ്പോലില്ലേ എല്ലാം ചൂട് പാത്രത്തിലിട്ട് വെച്ചത് ചൂടാറുന്നതിന്. അപ്പോൾ ബട്ടൂരിയും പുളിവാളവും റൈസ് കുക്കറിൻ്റെ ഉള്ളിട്ട്, ബാക്കിയെല്ലാം ചൂട് പാത്രത്തിൽ തന്നെ ഇട്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ തുറക്കുമ്പോൾ നല്ല ചൂടുണ്ടായിന്. ചിക്കൻ ഫ്രൈ ആയ ചിക്കൻ ഫ്രൈ ആയാലും കറികളും അപ്പങ്ങളെല്ലാം മഷാല നല്ല ചൂടോടെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി നല്ല പറയുന്നുണ്ടായിനോറ്. അങ്ങനെ അൽഹംദുലില്ലാ മഷാല എല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ടായി. പിന്നെ നമ്മൾ ഡെസേർട്ടും കാര്യങ്ങളെല്ലാം കഴിച്ചതാണ്, ഫ്രൂട്ട്സ്. പിന്നെ ഇത് ഞാൻ എന്താ പറയുക, മാംഗോ സൂഫ്ലെയാണ് ഉണ്ടാക്കിയത്. ഞാൻ എപ്പോഴും ഇളനീർ സൂഫ്ലെ പിന്നെ പൈനാപ്പിൾ സൂഫ്ലെ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. മാംഗോ ഞാൻ ഉണ്ടാക്കിയിട്ട് ഉണ്ടായിട്ടാ. അങ്ങനെ ഞാൻ മാംഗോ സൂഫ്ലെ ഉണ്ടാക്കി, പിന്നെ ബട്ടർ പുഡിങ്ങും പിന്നെ ഫ്രൂട്ട്സും ആണ് ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ വൈകുന്നേരം പിന്നെ നമ്മൾ കുറേ ബിസി എല്ലാം ആക്കിയിട്ട് അങ്ങോട്ടെല്ലാം ബൾപ്പും അപ്പുറത്തും ഉമ്മാൻ്റെ ബാബീൻ്റെ എല്ലാവരും പോയിട്ടെല്ലാം വന്നിട്ടായിട്ട് പിന്നെ നമ്മൾ കിച്ചണിൽ കയറിയത് വൈകുന്നേരമാണ്. ഞാൻ ഇങ്ങനെ ഓരോന്നുണ്ടാക്കുമ്പോൾ എന്നെ പറയുന്നുണ്ട്, ഓളെ അങ്ങനെയുള്ള ഏട്ടത്തി നൂറ് മുനീറാന്നുള്ള പേര്, ഉണ്ടാക്കണ്ട മതിയുള്ളത് മതിയുള്ളത് മതിയായിട്ടില്ലേ. പക്ഷേ അല്ല ഞമ്മ ഇവിടെ ഉണ്ടാക്കുമ്പോൾ എല്ലാം ഫുള്ള് പാത്രങ്ങളെല്ലാം കയറ്റി വെച്ചിട്ടുള്ളൂ പറഞ്ഞാൽ കപ്പുണ്ടാകുന്നില്ല. അത് സാരമില്ല, നമ്മളെ പെണ്ണുങ്ങളെ പണി തന്നെയല്ലേ ഇത്, നമ്മളെ പെണ്ണുങ്ങളെ പണി. അങ്ങനെ നമ്മിങ്ങനെ ഒരു ബിസിയായിക്കൊണ്ട് ബിസിയായിക്കൊണ്ട് കേങ്ങ് കാച്ചുന്നുണ്ട്. കേങ്ങ് കാച്ചിയതും പിന്നെ ഞാൻ കുറച്ച് വേള കാച്ചിട്ടുണ്ടായിന്. വേള കാച്ചിയതും കേങ്ങ് കാച്ചിയതാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ പെരുന്നാമ്പക്ക് വേള കാച്ചൽ, നീ ആരെങ്കിലും ഗസ്റ്റ് വന്നങ്ങ കാച്ചലെന്ന്. നമുക്കിത് കാച്ചി കാച്ചിട്ട് ഒരു എന്ത് നമ്മളെ പഴംപൊരിയില്ലേ, പഴംപൊരി ആക്കുന്ന പണി തന്നെയാണെന്ന് പറഞ്ഞാൽ വേള കാച്ചിക്കല്ലോ മഷാല. അങ്ങനെ എല്ലാം കൊണ്ടുവച്ചിട്ടായതിന് ശേഷം ചൂട് ചായയും കേങ്ങും വേളയും പിന്നെ എനിക്കൊരു ചട്നി ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തമ്പിച്ചേലോളുള്ളത് മതി, നീ ഇപ്പോൾ ചട്നി ഒന്നും ആക്കണ്ടെന്ന് വെച്ചില്ലേ. അങ്ങനെ അങ്ങനെ ചട്ടിപ്പത്തിൽ സിറോട്ട അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. അതെല്ലാം കഴിച്ചിട്ടായിട്ട് പിന്നെ പിള്ളേർ ഭയങ്കര കളി തുടങ്ങിയില്ലേ, ഡാൻസും പാട്ടും കളിയും എല്ലാം ആയിട്ട്. ഈ ടൈമിലില്ലേ നമ്മളെ പുരക്കാരെല്ലാം വന്നിട്ടുണ്ടായി. അപ്പോൾ ഓറ് എന്ത് എന്ത് ഇടയിലും തെറ്റി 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 അല്ല, എൻ്റെ മൂത്തമ്മാൻ്റെ പുള്ളീൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ടായി. ഞാൻ ഷോർട്ട്സെല്ലാം ഇട്ടിട്ടുണ്ടായി. പക്ഷെ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടാ ചോറ് വന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഞാൻ എന്താക്കി, ഇന്ന് തന്നെ എൻ്റെ എളപ്പാൻ്റെ മക്കളെല്ലാം വരുന്നെന്ന് പറഞ്ഞു രാത്രി. അപ്പോൾ ഞാൻ എൻ്റെ പെരക്കാരോട് ചൊല്ലി, നിങ്ങൾ പോകുമ്പോൾ എല്ലാവരും ഉണ്ടാ നല്ല മജല്ലേ. അങ്ങനെ നേരിട്ടില്ലേ ഓറ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഏകദേശം ഇപ്പോൾ ഒരു ടൈം ഒരു മഗ്‌രിബാനായിട്ടുണ്ട്. അപ്പോൾ ഓറ് വാങ്ങിക്കുന്നുണ്ട് ഞങ്ങളുടെ പെരക്കാറ്. മാഷാ ഓറ് വന്നിട്ടാകുമ്പോൾ നല്ലൊരു മജ, നമുക്കൊരു പുറത്താൾ വന്ന പോലെ ആന്നില്ല. നമ്മൾ തന്നെ ഇടത്തി അനിയത്തിമാർ അങ്ങനത്തെ ഒരു ഫീലാന്നോളെ. ഇടത്തിയെല്ലാം നല്ല വിഷയവും നമ്മളണക്ക് തന്നെ മാഷാ ചിരിയും കളിയും ബിസിയെല്ലാം ആയിട്ടില്ലേ ഒക്കെ ഒരു മനസ്സില്ല പോകാൻ. പിന്നെ എന്തായാലും പോണാലോ എന്നിട്ടില്ലേ അങ്ങനെ പോയതാണ്. അങ്ങനെ ഞങ്ങളെ ഓറെ കൊണ്ടുപിടിച്ച് വന്നതാണ്. ഓറ് പോയതിന് ശേഷം എളപ്പം എളാപ്പാൻ്റെ മക്കളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷമെല്ലാം ഞാൻ നാളെ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കമൻറ്റ് ലൈക്ക് ഷെയർ മറക്കണ്ട. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.